വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം
എല്ലാവർക്കും ഇന്ന് സന്തോഷത്തിന്റെ സുദിനമാണല്ലോ. എല്ലാവർക്കും സന്തോഷമാണോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ശിശുദിനം. ആരുടെ ബർത്ത്ഡേ ആണ്? ചാച്ചാജിയുടെ. ചാച്ചാജിക്ക് കുഞ്ഞുങ്ങളെ എന്തായിരുന്നു? വളരെയധികം ഇഷ്ടമായിരുന്നു. കുഞ്ഞുങ്ങൾക്കും അതുപോലെ വളരെയധികം ഇഷ്ടമായിരുന്നു. ആരെ? ചാച്ചാജിയെ, അല്ലേ? ആണോ?
എല്ലാവർക്കും നമസ്തേ. നമ്മുടെ സ്പെഷ്യൽ സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരെ നയിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ടീച്ചർമാർക്കും എൻ്റേതായിട്ടുള്ള ഇവിടുത്തെ ഗാന്ധി ഭവൻ്റെ സൂപ്രണ്ട് എന്ന നിലയ്ക്കും ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളുടെ അമ്മമാരുടെയും ശിശുദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.